Shri Sebastian Kulathunkal അങ്ങേക്ക് 3 മിനിറ്റ്.
സർ, ഇവിടെ നമ്മുടെ നാട്ടിലെ ലഹരി വ്യാപനവും അതുണ്ടാക്കുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകളെയും സംബന്ധിച്ച് നടക്കുന്ന ഈ ചർച്ചയിൽ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും പ്രകടിപ്പിച്ച വികാരത്തോട് ഞാനും യോജിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ ബഹുമാന്യനായ ശ്രീ PC വിഷ്ണുനാഥിനെയും അതിന് ചർച്ചയ്ക്ക് അവസരമൊരുക്കിയ ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെയും ഗവൺമെൻറ്റിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല. ഇത് ആഗോളതലത്തിൽ തന്നെ ഇന്ന് ലഹരി വലിയൊരു ഭീഷണിയായി ഉയർന്നു നിൽക്കുകയാണ്. സ്വാഭാവികമായും അതിൻ്റെ കണ്ണികൾ, വലകൾ, ശൃംഖല നമ്മുടെ നാട്ടിലേക്ക് നീളുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായി നാം കാണേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, സുരക്ഷിതത്വ ക്രമീകരണങ്ങൾ, ആ അർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാന അതിർത്തിയെ തന്നെ അടവാക്കിക്കൊണ്ടുള്ള ഒരു വിശാലമായ തലത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയായിരിക്കും കൂടുതൽ ഫലപ്രദം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അക്കാര്യത്തിൽ എക്സൈസ് വകുപ്പ് കെമു എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അത് കുറെ കൂടി ഇഫക്റ്റീവായി കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഉണർവ്, വിമുക്തി തുടങ്ങിയ പദ്ധതികളും ഏറ്റവും നല്ല നിലയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ലഹരിയുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ അത് പ്രതിരോധിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണ് ഇതെന്നുള്ളതും കൂടി നാം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത് ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു ആരോപണമോ വേദിയോ ആയിട്ട് ഉപയോഗിക്കാതെ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണിത് എന്നുള്ള ആ വലിയ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ ആവശ്യം. ഇവിടെ എൻ്റെ രണ്ട് മുൻ പ്രാസംഗികർ ബഹുമാനപ്പെട്ട അൻവർ സാദത്തും ബഹുമാനപ്പെട്ട P ബാലചന്ദ്രനും മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമുണ്ട്. നമ്മുടെ കായിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു താല്പര്യം അതിലേക്ക് കൊണ്ടുവരുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും എന്നുള്ളത് എനിക്കും അതിനോട് ഞാനും അതിനെ പിന്തുണയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന, ഞാൻ എൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ഗുണമേന്മയ്ക്ക് വേണ്ടി നിയോജകമണ്ഡലത്തിൽ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്, ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റ്. അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളുകളിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തിയപ്പോൾ, ദന്തപരിശോധനാ ക്യാമ്പ് നടത്തിയപ്പോൾ പല സ്കൂളുകളിൽ നിന്നും ഈ ദന്ത ഡോക്ടർമാർ നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്. നിരവധി കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന അവർക്ക് ആ വൈദ്യപരിശോധനയിലൂടെ കൃത്യമായി മനസ്സിലാക്കാനും അവർ രഹസ്യമായി ആ റിപ്പോർട്ട് പ്രഥമാധ്യാപകർക്ക് നൽകുകയും അതേ തുടർന്ന് പ്രത്യേകമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാനും കഴിഞ്ഞു. അത് കുറച്ചുകൂടി വ്യാപിപ്പിക്കുന്നത് ഇത് ഐഡന്റിഫൈ ചെയ്യുന്നതിന്, ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിന് കൂടുതൽ ഉചിതമായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ
ശ്രീമതി കാനത്തിൽ ജമീല അങ്ങേക്ക് 10 മിനിറ്റ്.
പരിശ്രമങ്ങളെയും പിന്തുണച്ചുകൊണ്ട്.